Hi friends, welcome back to Shiha Boutique. എന്ന് വന്നിട്ടുള്ളത് കുറച്ച് ladies western shirts and tops മോഡലായിട്ടാണ്. എല്ലാം ബ്രാൻഡ് പ്രോഡക്ട്സ് ആണ്, ക്വാളിറ്റി പ്രോഡക്ട്സ് ആണ്. ഇതിന്റെയൊക്കെ സെയിൽ റേറ്റ് വരുന്നത് 320 ഓൺലി. അപ്പോൾ ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് നോക്കാം. ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത് ഡെനിം ഷർട്ടാണ്, ക്രോപ്പ് ഷർട്ടാണ്. ഷ്രഗായിട്ടും ഉപയോഗിക്കാം. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. ഈ പ്രൊഡക്റ്റിന്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് XXL only. രണ്ട് പോക്കറ്റ് വരുന്നുണ്ട്. Back portion. ഈ പ്രൊഡക്റ്റിന്റെ MRP വന്നിട്ടുള്ളത് 599, sale rate 320. Next വന്ന് കോട്ടൺ ബ്ലെൻഡ് മെറ്റീരിയൽ വരുന്ന ഒരു ബ്ലൂ കളറിന് വൈറ്റ് സ്ട്രൈപ്പ് വരുന്ന ഒരു മോഡൽ ഷർട്ടാണ്. ഓവർ സൈസ് ഷർട്ടാണ്, ലോങ് ഷർട്ടാണ്, ഹൈ ലോ ആണ് മോഡൽ വരുന്നത്. സ്ലീവ് വന്നിട്ടുള്ളത് ഫുൾ സ്ലീവാണ്. ഈ പ്രൊഡക്റ്റിന്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് large and XL only. MRP വന്നിട്ടുള്ളത് 699. ഇതാണ് ബാക്ക് പോർഷൻ. കുറച്ച് ലെങ്തി ഷർട്ടാണ്. ഇവിടെ ഒരു പോക്കറ്റ് വരുന്നുണ്ട്. നെക്സ്റ്റ് വന്ന് ബ്ലാക്ക് കളറിൽ വരുന്ന ബോഡി ഇലാസ്റ്റിക് ടൈപ്പ് വരുന്ന ഒരു ഷോർട്ട് ടോപ്പാണ്. ഈ പ്രൊഡക്റ്റിന്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് XXL only. Stretchable ആണ്. ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. സ്ലീവ് വരുന്നത് നെറ്റ് ടൈപ്പാണ്. അതിന് വൈറ്റ് ഫ്ലോറൽ പ്രിൻറ്റ് കൊടുത്തിട്ടുണ്ട്. ആണ് back portion. Next one georgette മെറ്റീരിയലിൽ വരുന്ന ഒരു വൈറ്റ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ വരുന്ന ഷർട്ടാണ്. സ്ലീവ് 3/4 സ്ലീവാണ് വരുന്നത്. ഈ പ്രൊഡക്റ്റിന്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് large and XL only. MRP വന്നിട്ടുള്ളത് 699. Back portion. Next one black കളറിൽ വരുന്ന ഒരു ലൈസ് ടോപ്പാണ്. ഇൻസൈഡ് ലൈനിങ് വരുന്നുണ്ട്. സ്ലീവ് പഫ് സ്ലീവാണ്. സ്ലീവിന് ലൈനിങ് വരുന്നില്ല. ഈ പ്രൊഡക്റ്റിന്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് large and XL only. MRP വന്നിട്ടുള്ളത് 799. Back portion. Next one mustard yellow and grey കോമ്പിനേഷനിൽ വരുന്ന ഒരു ഷ്രഗ് മോഡൽ ടോപ്പാണ്. ഷ്രഗ് അറ്റാച്ച്ഡ് ആണ്. പോക്കറ്റ് വരുന്നുണ്ട്, രണ്ട് ഭാഗത്തായിട്ട് പോക്കറ്റ് വരുന്നുണ്ട്. സ്ലീവ് വന്നിട്ടുള്ളത് 3/4 സ്ലീവാണ്. ഈ പ്രൊഡക്റ്റിന്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് large and XL only. Inside grey colour, outside shrug mustard യെലോന് white floral print വരുന്ന ഒരു മോഡലാണ്. സ്പ്രിങ്കിൾ റയോണിൽ വരുന്ന ഒരു ടോപ്പാണ്.
സ്ലീവ് വന്നിട്ടുള്ളത് 3/4 സ്ലീവാണ്. ഈ പ്രൊഡക്റ്റിൻ്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ആൻഡ് ലാർജ് ഓൺലി. ആണ് ബാക്ക് പോർഷൻ. ലൈറ്റ് ഓറഞ്ചിന് ഒരു ഡാർക്ക് ഓറഞ്ച് ഫ്ലോറൽ പ്രിൻറ്റ് വരുന്നൊരു മോഡലാണ്. നെക്സ്റ്റ് വൺ ഒരു ലിക്ര മെറ്റീരിയലിൽ വരുന്ന ഒരു ടീഷർട്ടാണ്. ലൈറ്റ് ബ്രൗൺ കളറിൽ purple and pink floral print വരുന്ന ഒരു മോഡലാണ്. സ്ലീവ് വന്നിട്ടുള്ളത് ഹാഫ് സ്ലീവ് ആണ്. ഈ പ്രൊഡക്റ്റിൻ്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് XXL and XXXL only. ഇതാണ് ബാക്ക് പോർഷൻ. ഒരു ഗ്ലൈസിങ് ടൈപ്പാണ്, സ്ട്രെച്ചബിൾ ആണ്. നെക്സ്റ്റ് വൺ ഒരു ക്രഷ്ഡ് കോട്ടൺ മെറ്റീരിയലിൽ വരുന്ന ഒരു beautiful pink and peach colour കോമ്പിനേഷനിൽ വരുന്ന ഒരു ടോപ്പാണ്. ഈ പ്രൊഡക്റ്റിൻ്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് XL and XXL only. Sleeve വന്നിട്ടുള്ളത് ഒരു പഫ് മോഡൽ സ്ലീവാണ്. എൻഡ് പോർഷൻ ഇലാസ്റ്റിക് ഉണ്ട്. ഇതാണ് ബാക്ക് പോർഷൻ. ഇതാണ് ഇന്നത്തെ ലാസ്റ്റ് പ്രൊഡക്റ്റ്. ഇതാണ് ഇന്നത്തെ ലാസ്റ്റ് പ്രൊഡക്റ്റ്. ഏതെങ്കിലും പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കുക, വാട്സപ്പിൽ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ അയക്കുക. ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ അതിൽ പറയുന്നതായിരിക്കും. All over India shipping available ആണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ മോഡലായിട്ട് കാണാം. അതുവരെ ബൈ.